നമസ്കാരം, ഒമാൻ വാർത്തകൾ. ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിലറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കസവിൽ ബോട്ട് മറിഞ്ഞ് മലയാളി കുട്ടികൾ മരിച്ചു. കസവിൽ ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ കോഴിക്കോട് സ്വദേശികളായ രണ്ട് കുട്ടികൾ മരണപ്പെട്ടു. മാതാപിതാക്കൾ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. നരിക്കുനി പുല്ലാളൂർ സ്വദേശി തല്ലൂർ ലുക്മാനുൽ ഹക്കീം മുഹ്സിന ദമ്പതികളുടെ മക്കളായ ഹൈസം മുഹമ്മദ് 7 വയസ്സ്, ഹാമീസ് മുഹമ്മദ് 4 വയസ്സ് എന്നിവരാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. വർഷങ്ങളായി കസബിൽ കുടുംബവുമൊത്ത് കഴിയുന്ന ലുക്മാനുൽ ഹക്കീം ഇവിടെ ഒരു ടൂറിസം കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇതേ കമ്പനിയുടെ ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ബോട്ട് മറിഞ്ഞതോടെ ഭാര്യയും കുട്ടികളും വെള്ളത്തിൽ വീഴുകയായിരുന്നു. ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ ഭാര്യയെ മാത്രമാണ് രക്ഷപ്പെടുത്താൻ സാധിച്ചത്. തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെ മക്കളെയും രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം കസബിൽ തന്നെ മറവ് ചെയ്യുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഇതിനായുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഒമാന്റെ വിവിധ വിലായത്തുകളിൽ മഴ. ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ മഴ ലഭിച്ചു. സൂഹാർ, സഹം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നേരിയ മഴ ലഭിച്ചത്. മഴ ലഭിച്ച ഇടങ്ങളിൽ കാറ്റും ശക്തമായിരുന്നു. അതേസമയം ന്യൂനമർദ്ദത്തെ തുടർന്ന് ഇന്നു മുതൽ ഒമാനിൽ ശക്തമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മസ്കറ്റ്, തെക്ക് വടക്ക് ബാത്തിന, ദാഹിറ, ദാഖിലിയ, തെക്ക് വടക്ക് ശാർക്കിയ, ബുറൈമി, മുസന്ദം ഗവർണറേറ്റുകളിൽ, അൽബുസ്ത, ദോഹാർ ഗവർണറേറ്റുകളിലെ വിവിധ ഭാഗങ്ങളിലും ഭാഗികമായി മഴ ലഭിക്കും. ആലിപ്പഴം വർഷിക്കുന്നതിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. ഏപ്രിൽ 17 ബുധനാഴ്ച വരെ മഴ തുടരും. ശക്തമായ കാറ്റും വീശുകയും ചെയ്യും. ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. സമൃദ്ധിയുടെ നിറവിൽ ഇന്ന് വിഷു. ഇന്നത്തെ വിഷു ആഘോഷത്തിനായി പ്രവാസി മലയാളികളുടെ ഒരുക്ക ദിവസമായിരുന്നു ഇന്നലെ. മേടം 1-നാണ് നന്മയും സമൃദ്ധിയും അറിയിക്കുന്ന വിഷു ആഘോഷിക്കുന്നത്. അന്നേ ദിവസം പുലർച്ചെ സമൃദ്ധിയുടെ പുതുവർഷത്തെ വരവേൽക്കാനായി വിഷുക്കണി ഒരുക്കും. കണിയും സദ്യയും ഒരുക്കി പ്രവാസികളും വിഷു ആഘോഷിക്കും. വിഷുക്കാലത്തെ വരവേൽക്കാൻ പ്രവാസികൾ നേരത്തെ തന്നെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. വിഷു ആവശ്യങ്ങൾക്കായി കേരളത്തിൽ നിന്ന് ചക്ക, മാങ്ങ അടക്കമുള്ള പഴവർഗ്ഗങ്ങളും വാഴയില അടക്കമുള്ള പച്ചക്കറികളും എത്തിയതോടെ സൂപ്പർ മാർക്കറ്റുകളിൽ വിഷു തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ആവണിപ്പലകയും കൊന്നപ്പൂവും ചക്കയും മാങ്ങയും നവധാന്യങ്ങളും സ്വർണവും ഗ്രന്ഥവും പുടവയും വിളക്കും കൃഷ്ണവിഗ്രഹവും ചേർത്താണ് വിഷുക്കണി ഒരുക്കുന്നത്. മാമ്പഴ പുളിശ്ശേരിയും ഇടിച്ചക്കത്തോരനും ചക്ക എരിശ്ശേരിയും പാവയ്ക്ക തീയലും പച്ചടിയുമെല്ലാമാണ് വിഷുസദ്യയിലെ ഇനങ്ങൾ. പാലക്കാടൻ മട്ടച്ചോറും പഴവും പായസവും ഒന്നും ഒഴിവാക്കാതെ ബാച്ചിലേഴ്സ് അടക്കം തയ്യാറാക്കും. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ പച്ചക്കറികളും വിഷുസദ്യയും വീട്ടിലെത്തുന്നതിനും ചിലയിടങ്ങളിൽ സൗകര്യമുണ്ട്. പുതുമയേറിയ വിഭവങ്ങളാണ് വിഷുസദ്യ ഒരുക്കി മലയാളി റെസ്റ്റോറൻറ്റുകൾ ആഘോഷത്തിന് തയ്യാറായിട്ടുണ്ട്.
വിവിധ റെസ്റ്റോറന്റുകളിലും വിഷുസദ്യ വിതരണം നടത്തുന്നുണ്ട്. 25 വിഭവങ്ങളിലേറെയാണ് ഹോട്ടൽ വിഷുസദ്യ. 2.5 റിയാലിന് മുകളിലാണ് വിഷുസദ്യയുടെ വില. പെരുന്നാൾ അവധി കഴിഞ്ഞ ആദ്യ പ്രവൃത്തി ദിനമാണെങ്കിലും വിഷു ആഘോഷിക്കാൻ ചിലർ ഇന്ന് അവധിയെടുത്തിരിക്കുകയാണ്. പ്രവാസി സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും കുടുംബങ്ങളുടെയും വിഷു ആഘോഷങ്ങൾ അടുത്ത വാരാന്ത്യങ്ങളിലും തുടരും. ഒമാൻ ഇന്ന് കംബോഡിയക്കെതിരെ മത്സരിക്കും. ഒമാൻ ആതിഥേയത്വം വഹിക്കുന്ന പ്രീമിയർ കപ്പ് 20-20 ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ രണ്ടാം മത്സരത്തിൽ ഒമാൻ ഇന്നിറങ്ങും. കംബോഡിയയാണ് എതിരാളികൾ. ആദ്യ മത്സരത്തിൽ സ്വന്തമാക്കിയ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഒമാൻ വീണ്ടും കളത്തിലിറങ്ങുന്നത്. കംബോഡിയ ഇന്നലെ കുവൈത്തിനോട് തോൽവി വഴങ്ങിയിരുന്നു. രാവിലെ 10 മണി മുതൽ അമറാത്ത് ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിലാണ് മത്സരം. ഇന്നത്തെ മത്സരത്തിൽ മികച്ച വിജയത്തോടെ ടൂർണമെന്റിലെ ആദ്യ വിജയം സ്വന്തമാക്കാനാണ് കംബോഡിയ ബാറ്റേന്തുക. ഒമാൻ ഇന്ന് ജയം ഉറപ്പാക്കിയാൽ സെമി പ്രവേശനം കൂടുതൽ എളുപ്പമാകും. ആദ്യ മത്സരത്തിൽ ഒമാൻ ബഹ്റൈനെതിരെ 3 റൺസിന്റെ വിജയമാണ് സ്വന്തമാക്കിയത്. ഓൾറൗണ്ടർ ആകിബ് ഇല്യാസിന്റെ മിന്നും പ്രകടനമാണ് ടീമിന് വിജയമുറപ്പിച്ചത്. ഇന്നത്തെ രണ്ടാം മത്സരത്തിൽ സൗദി അറേബ്യ ഹോങ്കോങ്ങിനെ നേരിടും. ലോകത്തിലെ സ്മാർട്ട് നഗരങ്ങൾ സ്ഥാനം മെച്ചപ്പെടുത്തി മസ്കറ്റ്. ലോകത്തിലെ ഏറ്റവും മികച്ച സ്മാർട്ട് നഗരങ്ങളുടെ പട്ടികയിൽ സ്ഥാനം മെച്ചപ്പെടുത്തി ഒമാന്റെ തലസ്ഥാനം. സ്വിറ്റ്സർലൻഡിലെ International Institute for Management Development പുറത്തിറക്കിയ ഏറ്റവും പുതിയ സ്മാർട്ട് സിറ്റി സൂചികയിൽ 88-ാം സ്ഥാനത്താണ് മസ്കറ്റ് ഇടം പിടിച്ചത്. കഴിഞ്ഞ വർഷം 96-ാം സ്ഥാനത്തായിരുന്നു മസ്കറ്റ്. ഇതര GCC നഗരങ്ങളും സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി. റിയാദ് 31-ൽ നിന്ന് 25-ലേക്കും ദോഹ 54-ൽ നിന്ന് 48-ലേക്കും ദുബായ് 14-ൽ നിന്ന് 12-ലേക്കും അബുദാബി 13-ൽ നിന്ന് 10-ലേക്കും സൂചികയിൽ നിലയുയർത്തി. Zurich, Oslo, Canberra, Geneva, Singapore എന്നിവയാണ് ആദ്യ 5 സ്ഥാനങ്ങളിലുള്ള നഗരങ്ങൾ. സ്മാർട്ട് സിറ്റിയുടെ സാമ്പത്തിക, സാങ്കേതിക, ജീവിത നിലവാരം, പരിസ്ഥിതി തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് റാങ്ക് നിശ്ചയിക്കുന്നത്. 142 നഗരങ്ങളുടെ വിവരങ്ങൾ സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാവി മുന്നിൽ കണ്ട് നഗരങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും സാഹചര്യങ്ങളെ ഫലപ്രദമായി നേരിടാൻ സാധിക്കുകയും വേണമെന്ന് IMDയുടെ ഭാഗമായ സ്മാർട്ട് സിറ്റി ഒബ്സർവേറ്ററിയുടെ പ്രസിഡന്റ് ബ്രൂണോ ലാവിൻ പറഞ്ഞു. ആരോഗ്യപരമായ ആശങ്കകൾക്കൊപ്പം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമുണ്ട്. നഗരരൂപകൽപ്പനയിലും മാനേജ്മെന്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാധാന്യം വരുംകാലത്ത് വർദ്ധിക്കും. നഗരങ്ങളെ കൂടുതൽ മനുഷ്യകേന്ദ്രീകൃതമാക്കാൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കുമെന്ന് ലാൻവിൻ കൂട്ടിച്ചേർത്തു. അതേസമയം മസ്കറ്റിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന സുൽത്താൻ ഹൈതം സിറ്റിയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരികയാണ്. ഏറെ സവിശേഷതകളോടെയാണ് സുൽത്താൻ ഹൈതം സിറ്റി പുതുമയാർന്ന രീതിയിൽ യാഥാർത്ഥ്യമാകുന്നത്. സാംസ്കാരിക പൈതൃകത്തെ ഉത്തേജിപ്പിക്കുന്ന സുസ്ഥിര ജീവിതശൈലികളെ ആശ്ലേഷിക്കുന്ന തരത്തിൽ വിസ്മയകരമായ വാസ്തുവിദ്യയോടെയാണ് സ്മാർട്ട് സിറ്റി ഒരുക്കുക. സുൽത്താനേറ്റിലെ തുല്യതയില്ലാത്തതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ തരത്തിലാണ് നഗരം പടുത്തുയർത്തുക. തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നൂതന സാമൂഹിക സൗകര്യങ്ങൾ സിറ്റിയിലുണ്ടാകും. താമസക്കാരെ അനുവദിക്കാൻ ശ്രദ്ധാപൂർവമാണ് ഈ പ്രധാന കേന്ദ്രങ്ങളെ തിരഞ്ഞെടുത്തത്. പാർക്കിംഗ് കേന്ദ്രങ്ങൾ, കളി മൈതാനങ്ങൾ, പാർക്കുകൾ മുതലായ പൊതു സൗകര്യങ്ങൾ താമസക്കാർക്ക് ഒരുമിച്ച് ഉപയോഗിക്കാം.
കമ്മ്യൂണിറ്റി സെന്ററുകൾ നിർമ്മിച്ചും സിറ്റിയിലെ മറ്റിടങ്ങളിൽ ഉപയോഗപ്പെടുത്തിയും കാര്യക്ഷമമായ ആശയവിനിമയം സാധ്യമാക്കാം. സൗരോർജം പോലുള്ള സുസ്ഥിര ഊർജ സ്രോതസ്സുകളാണ് ഉപയോഗിക്കുക. മാലിന്യത്തിൽ നിന്ന് വൈദ്യുതോൽപാദനം, മലിനജലം സംസ്കരിച്ച് ചാരവെള്ളമായി ഉപയോഗിക്കൽ, വിഭവങ്ങൾ സംരക്ഷിക്കൽ, സുസ്ഥിര സംവിധാനങ്ങളുടെ ഉപയോഗം, മാലിന്യം കുറയ്ക്കൽ, പുനരുപയോഗം, പുനഃചംക്രമണം എന്നിവയെല്ലാം നഗരത്തിന്റെ സവിശേഷതകളാകും. സാധാരണ നഗരജീവിതത്തിന്റെ ആശയത്തിൽ നിന്ന് മാറി നാഗരിക സമൂഹത്തെ കെട്ടിപ്പടുക്കുകയും സുൽത്താൻ ഹൈതം സിറ്റിയുടെ ലക്ഷ്യമാണ്. ഇതോടെ ഈ വാർത്ത അവസാനിക്കുന്നു. അടുത്ത വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.